ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ അടിപൊളി കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള ഓണം കളക്ഷൻ വീഡിയോ ആണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല ഹൈനെക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ടോപ്പാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. മീഡിയം ടു XXL size വരെയാണ് അവൈലബിൾ. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. സെക്കൻഡ് വൺ കാണിക്കുന്നത് നല്ല റയോൺ റിങ്കിൾഡിൽ വരുന്ന ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റാണ് വരുന്നത്. മീഡിയം ടു 4XL size വരെ ഇത് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കാം. നെക്സ്റ്റ് കാണിക്കുന്നത് അബായ ഗൗൺ ആണ് കാണിക്കുന്നത്. ഗൗൺ വിത്ത് സ്രെഗ് ആണ് കേട്ടോ. ഒരുപാട് തവണ നമ്മളിത് റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഐറ്റാണ്. നമ്മുടെ അടുത്ത് അടുത്തവർക്കൊക്കെ അറിയാൻ പറ്റും ഇതിൻ്റെ ക്വാളിറ്റീൻ്റെ കാര്യത്തിലൊക്കെ. മീഡിയം ടു 4XL size വരെ ഇതും അവൈലബിൾ ആണ്. ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും ഓർഡർ ചെയ്യാനും വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പ് വഴിയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ആകാം. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വരുന്നത്. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ഒപ്പം ലൈക്കും കമൻസൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ Instagram വഴിയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ല അടിപൊളി കളക്ഷൻസിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാൻ പറ്റുള്ളൂ. നല്ല വെറൈറ്റി കളക്ഷൻസാണ് നമ്മൾ ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് തരാൻ ശ്രമിക്കുന്നത് കേട്ടോ. മാക്സിമം നമ്മൾ നല്ല രീതിയിലാണ് റേറ്റ് ഇടുന്നത്. നല്ല ഒരു കംഫർട്ടായിട്ട് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ കോംബോ ഓഫർ കളക്ഷനാണ്. 3 പീസ് സെറ്റും അതുപോലെ തന്നെ ഒരു ഗൗണുമായിട്ട് വരുന്ന കോംബോ ഓഫറാണ് കേട്ടോ. നല്ല അഫോർഡബിൾ ആണ്. നിങ്ങൾക്ക് ഇതൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അതുപോലെ ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ത്രെഡാണ്. ഇത്രയും വർക്ക് ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് വരുന്നൊരു 3 പീസ് സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കളർ ചാർട്ടിലാണ് കൊണ്ടുവരുന്നത് ഓരോ കളക്ഷനും. ഇതൊക്കെ ഓണത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ കളക്ഷൻസിൽ പെട്ട ഐറ്റംസ് ആണ്. XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് വരുന്നത് കേട്ടോ. ഹാൻഡ് വർക്കാണ് വർക്ക്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇനിയും ഒരുപാട് വീഡിയോസ് വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക നമ്മുടെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട്. എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Instagram ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അപ്പോൾ ജോയിൻ ആയിക്കോളൂ. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.